Hey guys, welcome back to our new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് വീഡിയോ ആണ്. അതായത് ECL, അതായത് കഴിഞ്ഞ വർഷം അവരെ ഫസ്റ്റ് സീസൺ നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ സീസണിൽ ഇപ്പോൾ തുടങ്ങി. അതിൽ the creator squad എന്ന് പറഞ്ഞ ടീമാണ് നമ്മളപ്പോൾ. ക്രിയേറ്റേഴ്സ് ആണ് നമ്മളെ സ്ക്വാഡ് ഫുള്ള്. ബാക്കിയുള്ള ടീമെല്ലാം എനിക്ക് അല്ല, ബാക്കിയുള്ള ടീമെല്ലാം ലേലം വിളിച്ചൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു ഐക്കൺ പ്ലെയേഴ്സ് ഉണ്ട്. ഐക്കൺ പ്ലെയർ എന്ന് പറഞ്ഞാൽ നമ്മളെ റോഷൻ രാജു,
പിന്നുണ്ട് രാഹുലുണ്ട്, പിന്നെ റമീസുണ്ട്.
രാഹുൽ, ഒരുപാട് റമീസ്, അങ്ങനെ ഒരുപാട് വലിയ വലിയ പ്ലെയേഴ്സ് ഉണ്ട്.
സുബിൻ ഡാസെ.
അത് നമ്മളെ ടീമിലെ ഐക്കണാണ്. അപ്പം തന്നെ അറിയാം നമ്മുടെ ടീമിൻ്റെ സ്ട്രെങ്ത്. പിന്നെ ഈ കളിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ക്യാപ്റ്റനാക്കിയിട്ട് കളിക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്. അനീഷിനെ നിങ്ങളെല്ലാവരും കൂടി മാനസിക തളർത്തിക്കൊണ്ട് അനീഷിൻ്റെ ക്യാപ്റ്റൻസി മാറ്റി വിട്ടിരിക്കുകയാണ്. കാരണം പുള്ളിക്ക് ക്യാച്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അനീഷ ഇന്നെങ്ങാനും വിടുവോ?
നീ കളി, നീ കളി ആദ്യം.
ഓക്കെ. പിന്നെ ടാർസൻ ടീമിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇമ്പാക്ട് പ്ലെയർ ആണ്.
ഇമ്പാക്ട് പ്ലെയർ ആണ്. ഞാൻ അടിച്ച് പിരിക്കും.
പിരിവ്.
ഞാൻ ഒരു 6 ബോൾ നിന്നിട്ടുണ്ട്, ഒരു 15 റൺ അടിച്ചിരിക്കും.
ഓ ഓക്കെ.
ഇത് കിട്ടിയിട്ടുണ്ടല്ലോ.
ഇനി ആരെ കളിച്ചാൽ മതി. ഫസ്റ്റ് കളി നമ്മൾ കൊല്ലം ടീമായിട്ടാണ്.
കോൺഫിഡൻസ്
16 ടീമുണ്ട്, അതിൽ 14 ജില്ലയ്ക്കും ടീമുണ്ട്. അതിൽ നമ്മൾ കൊല്ലം ടീമായിട്ടാണ് ഫസ്റ്റ് കളി. അപ്പോൾ എല്ലാ കളിയും ജയിച്ച് നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു കപ്പടിക്കാനുള്ള ടീമുണ്ട്. അപ്പോൾ ജയിക്കണം എല്ലാവരും എഫേർട്ടൊക്കെ ഇട്ട്.
ചെയ്, ചുമ്മാ ഇരിക്കും, ചുമ്മാ ചെയ്യും.
ഓക്കെ, അത്രേ ഉള്ളൂ. നമ്മൾ എഫേർട്ടൊക്കെ ഇട്ട് നമ്മൾ കളിക്കും. പിന്നെ ഇനി നേരെ ഗ്രൗണ്ടിലോട്ട് പോയിട്ട് എല്ലാ വെട്ടിയാർജി ഉണ്ട് കേട്ടോ. വെട്ടിയാർജി നമ്മളെ കഴിഞ്ഞ ടൂർണമെൻറ്റ്സിലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പുള്ളി ഹാർഡ് ബോൾ പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് വെട്ടിയാർജി ഉണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് പോയി ഗ്രൗണ്ടിൽ പോയി കാണാം ഗൈസ്. നമുക്ക് ഫസ്റ്റ് കളി എന്ന് പറഞ്ഞാൽ കൊല്ലം.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം അൻസാരി ബ്രോയുടെ ടീമിലാണ് ഞാൻ കളിച്ചത്.
നമ്മൾ ഒരുമിച്ച് കളിച്ച.
ഒരുമിച്ച് കളിച്ചാണ്.
അതെ അതെ അതെ.
ഇന്ന് നമ്മൾ എതിർപക്ഷമായിരിക്കുകയാണ്.
ഇവനെ എന്താ പറയാ, ലോട്ടിട്ട് കിട്ടി. എന്നെ ഓപ്ഷൻ വഴി വിളിച്ച് ഞങ്ങളങ്ങനെ ഒരുമിച്ച് കളിച്ച് ഭയങ്കര ബോണ്ടായി സെറ്റായി.
അതെ, പക്ഷേ ഇപ്രാവശ്യം
ഇപ്രാവശ്യം അങ്ങനെ ഓപ്ഷനിൽ ഇവനെ അങ്ങനെ വിളിച്ച് നമ്മൾ ഒരുമിച്ച് ആക്കാന്ന് വിചാരിച്ച്. പക്ഷേ ഇപ്രാവശ്യം അതെ, അതായത് കമ്മിറ്റി പുതിയൊരു നിയമം കൊണ്ടുവന്ന് നമ്മളെ ഇതാക്കി വേർതിരിച്ച്.
Creator Squad വേർതിരിച്ചു. അപ്പം നമ്മൾ രണ്ട് ക്യാപ്റ്റന്മാരാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒരു ക്യാപ്റ്റനായിട്ട് ഒരു ടീമിനെ കൊണ്ടുപോകുന്നത്.
അതെ, ഇവൻ എന്നോട് ആ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്.
അതിൻ്റേതായിട്ടുള്ള അതെ, നമ്മൾ അത് ജയിച്ച് കാണിച്ചു തരും.
ആ സ്നേഹം ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം നമുക്ക്.
All the best.
Okay.
It's the Creator Squad taking on FN Kollam Royals. I request the captains to the podium. Captain Ansari there with the spin. And that's the news from the center. It's FN Kollam Royals won the toss and elected to bowl first.
നമുക്ക് ടോസ് നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് ബോളിംഗ്, നമുക്ക് ബാറ്റിംഗ്.
Again.
ഇതിൽ ഏറ്റവും ക്രിയേറ്റീവായിട്ട് പേരടിച്ചാരെന്ന് അറിയാമോ? വെട്ടിയാർജിയാണ്. തിരിഞ്ഞേ തിരിഞ്ഞേ. ഇത് വെട്ടി, ഇത് ആർ, വെട്ടിയാർ. ഫുൾ ക്രിയേറ്റിവിറ്റിയാ. ഇതാണ് ഗൈസ് നമ്മുടെ ജേഴ്സി കേട്ടോ. The creator squad. അവർക്കാണ് കിട്ടി. അവർ ബോളിംഗ് ചൂസ് ചെയ്തു. അവർക്ക് അത്യാവശ്യം ജിക്സം ബ്രോ പറഞ്ഞു വെച്ചിട്ട് അവർക്ക് അത്യാവശ്യം ബോളിംഗ് സൈഡ് ഉണ്ടെന്നേ പറഞ്ഞു. ബാറ്റിംഗ് സൈഡ് വീക്കാണ്.
അർജുൻ തമ്പി.
അർജുൻ ആ ബോളറാണ്.
ബാറ്റ് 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 മാത്രം.
ഓക്കെ, അത് അതിപ്പോ അയാൾ 40 അടിക്കണം വെച്ചാൽ അയാളെ എത്രത്തോളം നമ്മൾ അതെ എത്രത്തോളം ബോൾ ഡോട്ടാക്കാൻ പറ്റും അത് നമ്മൾ ചെയ്താൽ മതി.
ബാറ്റിംഗ് കൂടിപ്പോയ 40 റൺ.
ഇപ്പൊ നമ്മളുടെ ഇതെന്ന് പറഞ്ഞാൽ ഒരു 10 ഓവറുണ്ട്, എങ്ങനെ ഒരു 10 റൺ റേറ്റ് വെച്ച് 100 പ്ലസ് അടിക്കുക. ബാക്കി നമുക്ക് എറിയാനുള്ള ബോളേഴ്സ് ഉണ്ട്, അത് അവർ എറിഞ്ഞ് തന്നോളും, എറിഞ്ഞ് പിടിച്ചോളും. അപ്പൊ ഈ കളി ഫസ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഷിയാസും ദീപക്കുമാണ്.
ഇല്ല,
സോറി, നാസിഫും ദീപക്കുമാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. കാരണം 6 കളി 6 ഓപ്പണേഴ്സാണ് നമുക്ക് ആവശ്യമായത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഇതനുസരിച്ച് പോവാം. പവർ പ്ലേ ആണ് ആദ്യത്തെ 3 മാക്സിമം യൂസ് ചെയ്തത്. കാരണം ലെഫ്റ്റ് ഹാൻഡ് എത്തി അറിയാന്നുള്ള അറിഞ്ഞൂടാത്തെടുത്ത സ്ട്രഗിൾ ചെയ്യും. വയ്ക്കുക അളിയനെ സുഖമായിട്ട് എടുത്ത് വയ്ക്കാം. ഓക്കെ, മാക്സിമം നീ എത്ര ബോൾ 40 അടിച്ചു തരാൻ പറ്റുമോ അത്രയും സന്തോഷം. ദീപക്കെ നിന്റെ സൈഡിൽ നിന്ന്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക്
പോണ ബാറ്റ്സ്മാൻമാരെല്ലാവരും 40 അടിക്കണം എന്നുള്ള മൈൻഡ് സെറ്റിൽ പോയാൽ
അല്ല,
മൈൻഡിൽ പോവാം.
മതി.
ഇപ്പൊ ഇൻ കേസ് വേറെ ഒരു പറയാം. ഇപ്പൊ നമ്മൾ ക്ലോസ് ടു 40 ഒക്കെ ആണെങ്കിലേ, ഇപ്പൊ ഒരു സിംഗിൾ ഒക്കെ ഓടിയിട്ട്, ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ 39 സിക്സ് അടിച്ചാൽ 45 സ്കോർ ചെയ്യാം.
ആ ആ അതെ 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 അതെ
മനസ്സിലായി? ആ ഒരു ഐഡിയ മനസ്സിലുണ്ടാവണം. ഇപ്പൊ 34-ൽ നിന്ന് പെട്ടെന്ന് അടിച്ച് 40 ആക്കിക്കൊണ്ട് വരാതെ, ഇപ്പൊ വേണമെങ്കിൽ ഒന്ന് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് മറ്റവനെ കൊണ്ട് അടിപ്പിച്ചിട്ട്
അതെ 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 മാക്സിമം വിക്കറ്റ് കളയാതെ ആ 40 അടിച്ചാൽ അഥവാ ഓൾ ഔട്ടായി വന്നാലും നിങ്ങൾക്ക് വീണ്ടും
എല്ലാവരും
തിരിച്ചു വരാം.
ഇറങ്ങാം. മനസ്സിലായില്ലേ?
പോണവരെല്ലാവരും 40 അടിക്കണം എന്നുള്ള മൈൻഡ് സെറ്റിൽ മാത്രം പോയാൽ മതി കേട്ടല്ലോ.
കാരണം നമ്മൾ ഓൾറെഡി നമ്മളതിൽ എല്ലാ 11 പ്ലേയേഴ്സും ബാറ്റ് ചെയ്യും, വിത്ത് ഇമ്പാക്റ്റ് ഉൾപ്പെടെ 11 പേരും ബാറ്റ് ചെയ്യും. അതാണ് നമ്മൾ ഏക അഡ്വാൻറ്റേജ്. എല്ലാവരും ബോളും ചെയ്യുക, എല്ലാം അതാണ്. കറക്റ്റ് 6 ബോള് നല്ല എറിയുന്ന ആൾക്കാർ നമുക്കുണ്ട്. അതുകൊണ്ട് നല്ലപോലെ നമ്മൾ എറിഞ്ഞു അടിച്ചോ അടിച്ചോ, ആ 3 ഓവർ കിട്ടും അളിയാ, നിനക്ക് സുഖമായിട്ട് കിട്ടും. ലെഫ്റ്റ് ഹാൻഡിൽ തന്നെ സുഖമായിട്ട് അടിക്കാൻ കിട്ടും. ഇവയൊക്കെ എല്ലാം നിന്റെ സൈഡിൽ നിന്ന് വരിക. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
നമ്മൾ ആക്ച്വലി ക്രിക്കറ്റ് ബോൾ കളിച്ച സമയത്ത് നമ്മളിങ്ങനെ മറ്റുള്ളവർ പറയുന്നതൊക്കെ കേട്ടാണല്ലോ. ഇതൊന്നും ആരും, എല്ലാവരും എക്സ്പീരിയൻസ് കേട്ടോ, എല്ലാവർക്കും കളിയുണ്ട്.
അതെ
അപ്പോൾ അവിടെ ചെല്ലുക. ഇപ്പം ഒന്ന് നമ്മളിങ്ങനെ ചുമ്മാ ടൂർണമെന്റൊക്കെ പോകുമ്പോൾ പറയാറില്ലേ, 36 ഓടി 15 സിക്സ്, അതുപോലെ ഒരു 20 സിക്സ്, 10 2 സിക്സ് വെച്ച് അടിച്ചു കഴിഞ്ഞാലും 100 റണ്ണായി, ബാക്കി 40 ബോൾ പുറത്ത് കിടക്കാം. അങ്ങനെ വന്നോളൂ. നിങ്ങളെല്ലാവരും കളിക്കുന്ന, ഈ സച്ചു പറഞ്ഞ പോലെ 12 പേരും കളിക്കുന്നവരാ.
അതെ, പിന്നെ ഇതിൽ അതെ
നിങ്ങളുടെ ഫുൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ടീമിനെല്ലാം ഒരു 4-5 അടിപൊളി പ്ലേയേഴ്സ് ഉണ്ടെങ്കിലും ബാക്കി അത്ര ഉണ്ടാവണമെന്നില്ല.
അതെ പിന്നെ വിളിച്ച് നിൽക്കുക, അകത്ത് നിൽക്കുന്നവർ വിളിച്ച് നിൽക്കുക. പിന്നെ ക്യാച്ച് മാക്സിമം ഡ്രോപ്പ് ചെയ്യാതെ എല്ലാവരും പിടിക്കുക. കാരണം ഇതിൽ അതെ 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 നമ്മളൊരു കൊച്ചു ടീമും കൊണ്ട് ഒരു 50,000 രൂപ അടിച്ചത് കളിയെ വെളിയിലാണ് നമ്മൾ ജയിച്ചത്.
ഗ്രൗണ്ടിലെ ഓളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ നമ്മളാ ജയിക്കുന്നതിലുപരിയായി.
അതുപോലെ നമ്മൾ വിളിച്ച് നിന്ന് കൊടുത്താൽ മതി, ബാക്കി കളി നമ്മളെ കയ്യിൽ വന്നോളും. ഓൾറെഡി നമ്മൾ അത്യാവശ്യം ഹ്യൂജ് സ്കോർ അടിച്ച് വെച്ച് അവർക്കൊരു ചെറിയ പ്രഷർ കാണും, വിക്കറ്റ് തന്നോളും. ഓക്കെ, അപ്പം മാക്സിമം നമ്മൾ വിളിച്ച് നിൽക്കുക, ക്യാച്ചുകൾ എടുക്കുക, എല്ലാം അതനുസരിച്ച് ബോളേഴ്സിന് എവിടെയാണ് ഫീൽഡേഴ്സ് വേണ്ടതെന്നനുസരിച്ച് അതനുസരിച്ച് ചെയ്യുക. അനീഷ് എന്തെങ്കിലും?
ഇല്ല, വിളിച്ച് നിൽക്കുക എന്നുള്ളതല്ല, ഫസ്റ്റത്തെ റണ്ണ് മാക്സിമം ഒരു 100-ന് മുകളിലോട്ട് സ്കോർ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക്.
100 100 വെക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ പൊക്കോട്ടെ. 140 150 ഒക്കെ അടിക്കാൻ പറ്റുമായിരിക്കും. നമ്മളായിരിക്കും ചിലപ്പോൾ ഏറ്റവും ടോപ്പ് സ്കോർ ഇവിടെ അടിക്കാൻ പോകുന്നത്. അടിച്ചു വന്നു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ പ്ലേയേഴ്സിനേക്കാളും നല്ല കണ്ടിന്യൂ ടീമായിട്ട് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ടീം തന്നെ 11-12 പേര്, അത് ഓർക്കുക കേട്ടോ.
പിന്നെ ഒരു ഒന്നത് ചിലപ്പോൾ ബോളെ നല്ല സ്പീഡ് കുത്തണ നല്ല ബൗൺസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കണം. ഫ്രണ്ടിൽ അഥവാ നമ്മൾ ക്യാച്ചും ട്രൈ ചെയ്തില്ലെങ്കിൽ കുറച്ച് ബാക്ക് ഇറങ്ങുന്ന നല്ല ബൗൺസ് ഉണ്ട് ബോൾ കേട്ടോ.
നിങ്ങൾക്കറിയാലോ, ഇപ്പം റൈറ്റ് ഹാൻഡർക്കൊക്കെ ലെഗ് സൈഡൊക്കെ വരുന്ന ബോൾ നിങ്ങൾ നേരെ ലോങ് ബൗണ്ടറി അടിക്കാതെ കളി ടച്ച് നിൽക്കുമ്പോഴത്തേന് ഷോർട്ട് ബൗണ്ടറി അടിച്ചടിച്ച് ക്ലിയർ ചെയ്യുക കേട്ടോ.
അതെ, പിന്നെ ഒരു കാര്യമുണ്ട്, ബോൾ ഏത് ദിശയെ പറഞ്ഞാൽ അങ്ങോട്ട് അടിക്കാൻ നോക്കുക, അവിടെ നിന്ന് എടുത്ത് അടിക്കാൻ നോക്കൽ തൂങ്ങും ബോൾ. അപ്പോൾ അതനുസരിച്ച് നോക്കുക. ഓക്കെ ഓക്കെ.
നോക്കുക നോക്കുക, വാ വാ.
3, 2, 1.
Perfectly ball, perfectly played. And that's what a way to this normal things.
ഓ, അങ്ങനെ അതിന് ശേഷം മെസ്സേജ് ഇട്ടതാ ഞാൻ.
Oh, from the wicket keeper.
ഇല്ല, ഒരു Second. ആ, പറഞ്ഞോ പറഞ്ഞോ. എപ്പം കൊണ്ടുപോയി നോക്ക്. ആ ബാഗ് കൊണ്ടുപോയി നോക്ക്. ഞാൻ പറഞ്ഞല്ലോ തരാന്ന്. ഞാൻ പറഞ്ഞു വീട്ടിൽ പോയി എടുക്കണം. ഓ പിന്നെ അതെന്റെ കുറ്റം ആയിരുന്നു. പക്ഷേ എന്റെ കാര്യം എടുത്ത് വെച്ചില്ല. രണ്ടിനും ഒരേ ഉത്തരം. ഇച്ചിരി അക്ഷരത്തെറ്റ് വന്നതിനാണ് ഇങ്ങനെ കിടന്ന് ചാടണത്. ഉം. ആ, ഞാൻ കേക്കാത്ത. ഏ ഓ, അങ്ങനെയായിരുന്നല്ലോ, എനിക്കത് മനസ്സിലായില്ല. ആ ചോദിച്ചു ഇടാതെ പോ. ആ, ഏത് അതിലൊരെണ്ണം ഇട്. ആ, ഇല്ല ഇല്ല, ഞാൻ കടയിൽ കയറിയവനാ വിളിച്ചോളാം നിന്നെ. അത് എപ്പോഴും എപ്പോഴും വിളി. ആ, എവിടെ എവിടെ അത്? ആ, നീ എത്ര പേരെടുത്ത് ചോദിച്ചു? ഒരാളടുത്താ? പിന്നെ ഉം. അവരൊക്കെ ഇവിടെ പഠിക്കാൻ. ആ ആ ഇപ്പൊ ഓരോ പിന്നെ ഇല്ലല്ല. ഏതാണ്? നോക്കാം. ഉം. നമ്മൾ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോവാ, അല്ലെങ്കിൽ വേറെ നോക്കാം. അതാണ് കുഴപ്പം. വർക്ക് കിടക്കുവാണിപ്പോ.
ഈ കളി ഇപ്പൊ തീരും. ക്യാച്ച്. എന്നുണ്ടെങ്കിൽ നിന്റെ ഉറക്കം. ക്യാച്ച്. ഇന്നാൾക്കൊരു ക്യാച്ച് എടുത്തു കണ്ടായിരുന്ന ഷിയാസ് വൻ ക്യാച്ച്. ആ ജയിക്കാൻ. എടാ കിടിലൻ ക്യാച്ചടാ. 5 വിക്കറ്റ് ആയി ഇപ്പൊ തന്നെ. ഓവറായി. അവ ഇവിടെ നിന്ന് തന്നെ കാണുന്നുണ്ട്.
കുറെ നല്ല ക്യാച്ച് എടുത്താളിയാ, നല്ല ക്യാച്ച്.
നല്ല നല്ല നല്ല.
പിന്നെ ബാക്കി ക്യാച്ചുകൾ എടുത്തേ പറ്റൂ. എടുത്താലേ നമ്മൾ ജയിക്കുള്ളൂ അളിയാ, അല്ലാതെ നമ്മൾ ജയിക്കൂല.
അല്ല, ഈ തിരിപ്പ് നമ്മൾ കുറേ ഡോട്ട് ആക്കുന്ന ബോളുകളൊക്കെ സിംഗിൾ ആക്കാനും ട്രൈ ചെയ്യാം കേട്ടോ. സിംഗിൾ വന്നാലും കളിയുണ്ട്. 6 ബോള് അല്ല, 6 ബോള് നമ്മൾ എല്ലാ ബോളും അടിക്കാതെ ഒരു 2-3 സിംഗിൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നൈസായിരിക്കും. ഒന്ന് ശ്രദ്ധിക്കുക.
എല്ലാരും ഗ്രൗണ്ടിൽ നന്നായിട്ട്
അല്ലല്ല, നമുക്ക് എനർജി ഉണ്ടായിരുന്നു.
ആ ഒരു എനർജി വേണം നമുക്കത്.
ഇനി 5 കളിയുണ്ട് കേട്ടോ.
അത്
ആ എനർജിയുടെ വിക്കറ്റ് എല്ലാം വന്നത്.
ബാക്കി എല്ലാ ടീമിനും ഇങ്ങനെ 6 പേര് എറിയാനില്ല കേട്ടോ.
നല്ല ബാറ്റിംഗ് സൈഡും ഉണ്ട്.
അതെ
ബാറ്റിംഗ് സൈഡ് ഉണ്ട്, പക്ഷെ അത് പ്രൂവ് ചെയ്യണം നമ്മൾ, മനസ്സിലായി. ഇന്ന് ബോളിംഗ് സൈഡ് നമ്മൾ അത്യാവശ്യം എറിഞ്ഞിട്ടുണ്ട്.
അതെ.
അവർ ഈസിയായിട്ട് ജയിച്ചല്ലേ, കുഴപ്പമില്ല. വാ, നാളെ ശക്തമായിട്ട് തിരിച്ചു.
നാളത്തെ രണ്ടും നമ്മൾ അടിച്ചു ഇവിടുന്ന് ഫൈനലിൽ കപ്പടിച്ച് നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ അല്ലേ?
8ആണോ 5ആണോ?
ഓക്കെ.
അല്ലേ? ഫൈനൽ നമ്മൾ അടിക്കൂലേ? അടിക്കണം. Okay, team KCS.
Guys, അങ്ങനെ കളി കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷമൊന്നുമില്ല എനിക്ക്, വലിയ ഭയങ്കര സന്തോഷമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വലിയ സ്കോറൊന്നും അടിച്ചില്ല, 10 ഓവർ 80 സംതിങ് അടിച്ചോളൂ. പക്ഷേ 23-ൽ 5 വിക്കറ്റൊക്കെ ഇട്ട് നമ്മൾ കളി കയ്യിൽ വന്ന കളിയാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് കളി തോറ്റ്. നമ്മൾ ജയിച്ച കളിയാണ്. എന്തായാലും അവസ്ഥ സത്യം. ഞാൻ എൻ്റെ ഹൈലൈറ്റ്സ് കുറച്ച് നേരത്തെ ഹൈലൈറ്റ്സ് അല്ല, നമ്മൾ തന്നെ കളി നമ്മളത് കാണുമല്ലോ. ഞാൻ അധികം ബാറ്റും ചെയ്തില്ല, അതിനും ഔട്ട്. അത് എൻ്റെ ബാറ്റ് ഇൻസൈഡ് എഡ്ജായിരുന്നു, അത് പുള്ളി അത് നേരെ ഔട്ടങ്ങ് കൊടുത്ത്. പക്ഷേ ബോൾ ചെയ്ത് പിടിച്ചതായിരുന്നു കളി. പക്ഷേ ഞാൻ കളി ജയിച്ചെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ക്യാച്ചുകൾ മിസ് ചെയ്തതാണ് നമ്മൾ ഏറ്റവും ചെയ്ത അബദ്ധം. ഇനിയുള്ള കളി ജയിച്ച് അത് ഒരു പൂളിൽ നിന്ന് 5 ടീം കയറും. അപ്പോൾ ഇനിയുള്ള കളി ജയിച്ചാൽ നമ്മൾ ആ ടോപ്പ് 5-ൽ വരും. ടോപ്പ് 2-ലൊക്കെ വന്നാൽ ഡയറക്റ്റ് കയറും. അങ്ങനെയൊക്കെ പരിപാടികളുണ്ട് ഇതിൽ. ഹസൻ.
അടുത്ത കളി കാണാം. ഈ കളി തോറ്റ്.
സിമ്പിൾ.
സിമ്പിൾ.
ഞാൻ എസ് ആയിട്ട് പറഞ്ഞു. ടാർസൻ, ടീമിനെ പറ്റി എന്തായാലും
ഒന്നും പറയാനില്ല.
പറഞ്ഞ കുറഞ്ഞു പോവല്ലേ?
ഒന്നും പറയാനില്ല.
ഇത് കഴിഞ്ഞുള്ള അടുത്ത കളി ടാർസനാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ടാർസൻ അടിക്കുമെന്ന പ്രതീക്ഷയിൽ ഇറക്കി വിടുകയാണ്. നമുക്ക് അടുത്ത കളി നോക്കാം ഗൈസ്. അടുത്ത കളി നമ്മൾ ജയിക്കും. ജയിച്ച് ടോപ്പ് 5-ൽ ഒന്ന് കയറണം. ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്, ലവ് you.